മാല്യങ്കര എസ്എൻഎം കോളേജിൽ മഹാകവി കുമാരനാശാന്റെ ജന്മശതാബ്ദി വർഷാചരണത്തിന്റെ ഭാഗമായി ആശാന്റെ ലീലാകാവ്യത്തിന്റെ മോഹിനിയാട്ട ആവിഷ്കാരം നടത്തി. മാല്യങ്കര എസ്എൻഎം കോളേജിൽ മഹാകവി കുമാരനാശാൻ ചരമശതാബ്ദി വർഷാചരണത്തിന്റെ ഭാഗമായി ആശാന്റെ ലീലാകാവ്യത്തിന്റെ മോഹിനിയാട്ട ആവിഷ്കരണം നടത്തി. എസ്എൻഎം കോളേജിലെ മലയാള വിഭാഗവും കൾച്ചറൽ ക്ലബ്ബും വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയും നേതൃസമിതിയും സ്പിക് മാക്കെയും സംയുക്തമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പാൾ ഡോക്ടർ ജിത ടി.എച്ച്. അധ്യക്ഷത വഹിച്ചു.
അതിൽ ആശാൻ കൃതികളെ ഒട്ടും തന്നെ നമുക്ക് മാറ്റി നിർത്താനായിട്ട് സാധിക്കുകയില്ല. അത്തരത്തിലുള്ള ആശാന്റെ അനേകം കൃതികളിൽ നിന്നും ഒരു കൃതി തിരഞ്ഞെടുത്ത മനോഹരമായിട്ടുള്ള ലീലാകാവ്യത്തെ നൃത്തരൂപത്തിൽ സ്പിക് മാക്കെ എന്ന പ്രസിദ്ധമായിട്ടുള്ള സംഘടനയുടെ ഒരു നേതൃത്വത്തിൽ അല്ലെങ്കിൽ സപ്പോർട്ടോട് കൂടിയിട്ട്, പിന്തുണയോട് കൂടിയിട്ട് അനുപമ എന്ന നർത്തകി ഇവിടെ അത് അവതരിപ്പിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിന് ഉന്മേഷം നൽകുന്ന, നമ്മുടെ ചിന്തകളെ ഉണർത്തുന്ന, ഭാവനയെ വളർത്തുന്ന, ഉയർത്തുന്ന ഒരു പരിപാടിയായിട്ട് മാറും എന്നൊരു സംശയമില്ല.
ലൈബ്രറി കൗൺസിൽ ജില്ലാ കമ്മിറ്റി സെക്രട്ടറി എം.ആർ. സുരേന്ദ്രൻ കെ.വി. ദാമോദരന്റെ ടാഗോർ കഥകൾ എന്ന പുസ്തകം പ്രിൻസിപ്പാളിന് നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ആശാന്റെ കാവ്യ ജീവിതത്തെ അടുത്തറിയുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ഇവിടെ ബിസ്മില്ല ഖാൻ അവാർഡ് ജേതാവായിട്ടുള്ള സ്പിക് മാക്കയിലെ അനുപമ മേനോനാണ് നമുക്ക് വേണ്ടി ഈ മോഹിനിയാട്ടം, കേരളത്തിലെ ക്ലാസിക് കല എന്ന് വിശേഷിപ്പിക്കുന്ന ഈ മോഹിനിയാട്ടം ചിട്ടപ്പെടുത്തി അവതരിപ്പിക്കുന്നത്. ഒരു മണിക്കൂർ സമയമാണ് അവരുടെ അവതരണം. ഈ ക്ലാസിക് കലകളെ വളരെ അടുത്തിരുന്ന് കാണുക എന്നുള്ളത് ഒരു തിരിച്ചറിവാണ്. ഞാനിങ്ങനെ വന്നപ്പോൾ എല്ലാവരും പിന്നിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
മലയാള വിഭാഗം അധ്യാപിക രാഗി രാകേശൻ സ്വാഗതം ആശംസിച്ചു.
കുമാരനാശാനെ നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ കൂടി അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാൻ, അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ സാഹിത്യ സംഭാവനകൾ എല്ലാം നമ്മളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടി നമ്മളോട് സംവദിക്കാനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് തൃശ്ശൂർ കേരളവർമ്മ കോളേജിലെ മലയാളം വിഭാഗം അധ്യാപകനായിരുന്ന സതീശൻ സാറാണ്. പ്രൊഫസർ ഇ.എസ്. സതീശൻ സാറിനെ വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം.
തൃശൂർ കേരളവർമ്മ കോളേജിലെ മലയാള വിഭാഗം റിട്ടയർഡ് അധ്യാപകനും സ്മിക് മാക്കയുടെ എറണാകുളം ജില്ലാ കോർഡിനേറ്ററുമായ പ്രൊഫസർ ഇ.എസ്. സതീശൻ ആശാൻ സ്മരണാർത്ഥം പ്രസംഗിച്ചു. വടക്കേക്കര ലൈബ്രറി നേതൃസമിതി കമ്മിറ്റി കൺവീനർ രാജപ്പൻ ടി.ഡി. നന്ദി പ്രകാശിപ്പിച്ചു. പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അജിത് കുമാർ ഗോതുരുത്ത്, secretary Ramadevi P K., Aduvassery Kuttippuzha സ്മാരക ലൈബ്രറിയൻ പുഷ്പാംഗദൻ, വടക്കേക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.എസ്. സന്തോഷ് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് മഹാകവി കുമാരനാശാന്റെ ലീലാ കാവ്യത്തിന്റെ മോഹിനിയാട്ട ആവിഷ്കരണം പ്രസിദ്ധ മോഹിനിയാട്ട കലാകാരിയും 2019 ബിസ്മില്ലാ ഖാൻ അവാർഡ് ജേതാവുമായ അനുപമ മേനോൻ നടത്തി. പ്രസിദ്ധ വായ്പാട്ട് കലാകാരൻ നിലമ്പേരൂർ സുരേഷ് കുമാർ വായ്പാട്ടും ജിതിൻ മദ്ദളവും പല്ലവി സുരേഷ് വീണയും അകമ്പടിയായി അവതരിപ്പിച്ചു. കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥി, അധ്യാപക, അനധ്യാപകരും പങ്കെടുത്തു.
കുല സുത ലീല കുല സുത ലീല.